ബന്ധപ്പെടുന്നതിനിടയിൽ പങ്കാളികൾ പരസ്പരമുള്ള പ്രണയാധിക്യത്തോടെ വികാര തീവ്രതയോടെ അതിഗാഢമായി ചുംബിക്കണമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരാശയം പഴമക്കാർ പറയുന്നത്, ഇല്ലെങ്കിൽ പഠനങ്ങളൊക്കെയും പറയുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അതിഗാഢമായിട്ട് വികാരവായ്പോടെ ചുംബിക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള 34ഓളം പേശികൾക്ക് വ്യായാമം ലഭിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ ഇവിടെയൊക്കെയുള്ള അധികമായ കലോറി കത്തിച്ച് കളയാനായിട്ട് സഹായിക്കുന്നു. ഇപ്പം ചുംബനം തന്നെ പലതരത്തിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. കണ്ണും കണ്ണുമുള്ള ചുംബനം, മൂക്കുകൾ തമ്മിൽ കൂട്ടിച്ചേർന്നിട്ടുള്ളത്, ചുണ്ടുകൾ പരസ്പരം കൊരുത്തിട്ടുള്ള, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചുംബന രീതികളുണ്ടല്ലേ. അപ്പോൾ ചിലർക്ക് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഇവിടെയുള്ള പേശികൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന കോർട്ടിസോളിൻ്റെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നല്ല കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കാൻ നല്ല ചുംബനത്തിലൂടെ കഴിയുന്നു. അതായത് സ്നേഹപൂർവമുള്ള ചുംബനത്തിലൂടെ കഴിയുന്നു എന്നാണ് പുതിയ പഠനങ്ങളൊക്കെയും പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നതിന്, ശരീരത്തിന് ഉന്മേഷം നൽകുന്നതിന്, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും നല്ല ചുംബനത്തിന് കഴിയും. ഇനി പറയുന്നത് മറ്റ് ചില കാരണങ്ങളാണ്. നമ്മുടെ ശരീരത്തിന് ഉണർവും സന്തോഷവും നൽകുന്ന ഡോപ്പമിൻ, സെറാട്ടോണിൻ, ഓക്സിറ്റോസിൻ തുടങ്ങിയ ഹോർമോണുകളുടെ പ്രവർത്തനം കൂടുതലായിട്ട് മെച്ചപ്പെടുത്തുന്നതിന് നല്ല ചുംബനത്തിന് കഴിയുന്നുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധരെ അഭിപ്രായപ്പെടുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, നല്ല ഒരു ചുംബനത്തിലൂടെ ശരീരത്തിന് ഉത്തേജനം ലഭിക്കുന്നു, ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള താല്പര്യം വർദ്ധിക്കുന്നു, ദമ്പതികളുടെ ഇടയിൽ പരസ്പരമുള്ള വിശ്വാസം വർദ്ധിക്കുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ കഴിയുന്നുവെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുന്നു. പങ്കാളികൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ദീർഘകാലം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നല്ല ചുംബനത്തിന് കഴിയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല, നല്ല രീതിയിൽ ചുംബിക്കാൻ കഴിയുന്ന ദമ്പതികൾക്ക് മനസ്സ് ശാന്തമാകുന്നു. അതോടുകൂടി പങ്കാളിയോടുള്ള സ്നേഹം വർദ്ധിക്കുന്നു എന്നതിലുപരി വിശ്വാസം, അതായത് മറ്റിണകളെ തേടി പോകാനുള്ള ആ പ്രവണത ഒഴിവാക്കാനും വിശ്വസ്തത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു ശക്തിയുണ്ട് എന്നും പഠനങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പം ഈ ചുംബനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് നിസ്സാരപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ആദ്യകാലത്ത് നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പതിവായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ശാരീരിക ഗുണങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന്. സമാനമായ ഒരു കാര്യം തന്നെയാണ് ഈ ചുംബനത്തിലൂടെയും ലഭിക്കുന്നത്. എന്നാൽ ചുരുക്കം ചിലവർക്കൊന്നും ഈ ചുംബനത്തോട് ഒരു താല്പര്യമില്ല. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഈ ചുംബനത്തിൻ്റെ ഗുണങ്ങളും അറിയത്തില്ല, അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നിങ്ങൾക്ക് രോഗമായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ പങ്കാളി ഭയങ്കര സ്ട്രെസ്സിലിരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ചുംബിച്ച് നോക്കി, അവർക്ക് തലവേദന പെട്ടെന്ന് കുറയും, വീട്ടിലെ പ്രശ്നങ്ങൾ കുറയുന്നതായിട്ട് തോന്നുന്നു, ഭയങ്കരമായിട്ടൊരു റിലീഫ് കിട്ടും. അതായത് ഈ ചുംബനം എന്ന് പറയുന്നത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും ലളിതമായ ഭാഷയാണ്. പക്ഷെ പലപ്പോഴും പുരുഷന്മാർക്ക് ഇതിൻ്റെ പ്രാധാന്യമൊന്നും അറിയത്തില്ല. എന്നാൽ സ്ത്രീകൾ വികാരത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതുകൊണ്ട് ഈ ചുംബനം സ്ത്രീകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ചുരുക്കം ചില സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് ചില പുരുഷന്മാരുടെ ചുംബനം എന്ന് പറഞ്ഞാലേ വേണ്ടാന്ന് പറയും. അത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്? ഒന്ന്, വായ്നാറ്റം. അതായത് ചുംബിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ വായ്നാറ്റം പിടിച്ച് പല്ലൊന്നും പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്യാതെ നാവ് വടിക്കാതെ ഒന്നും നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ എന്നല്ല ആരെ പോയി ചുംബിച്ചേക്കരുത്, കാമുകിയെ പോലും ചുംബിച്ചേക്കരുത്. അതുപോലെ ചിലർക്കൊക്കെ പുകവലിക്കുന്ന ശീലമുണ്ട്. പുരുഷന്മാർക്കിത് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നിയാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ പുകയുടെ മണം, സിഗരറ്റിൻ്റെ മണം, അതുപോലെ മദ്യപിക്കുന്ന ശീലമുള്ള ഭർത്താക്കന്മാരുടെ മദ്യത്തിൻ്റെ മണം, അതുപോലെ ഭക്ഷണത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വെളുത്തുള്ളിയുടെ മണം, അല്ലെങ്കിൽ ചില ഭക്ഷ്യ വസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞാൽ വായിക്കൊരു ദുർഗന്ധമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഒഴിവാക്കുന്നതിനായിട്ടും നിങ്ങൾ പുരുഷന്മാർ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കണം. അതുപോലെ ചുംബനത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കാമുകിയോ പിന്നെ ഭാര്യയൊക്കെ ആയിക്കോട്ടെ, ചുംബനത്തിലൂടെ ഇങ്ങ് കോരിത്തരിപ്പിക്കാമെന്ന് വിചാരിച്ച് പോയി ചുംബനം കൊടുക്കുമ്പോൾ ചിലർക്കുള്ളൊരു കുഴപ്പം, എങ്ങനെ മനോഹരമായിട്ട് ചുംബിക്കണമെന്നറിയത്തില്ല. അവർ വേഗം ഇങ്ങനെയൊക്കെ എടുത്ത് ഈ നാക്കുകൊണ്ടുള്ള ചില വൃത്തികെട്ട പ്രയോഗങ്ങളൊക്കെ ചെയ്യും. ആ പരിപാടിയൊന്നും ഈ ചുംബനത്തിൽ ആദ്യമൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഒരു വ്യക്തിയെ സമീപിക്കാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ശരീരത്തിലെ വേർപ്പ് മണം. ആഹാ, വീഡിയോ കണ്ടു അന്നെങ്കിൽ പോയി അങ്ങ് ചുംബിച്ചേക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഈ വേർത്തൊലിച്ച് ഷർട്ടും ഡ്രസ്സൊക്കെ ആയിട്ടൊന്നും പോയിട്ട് നിങ്ങൾ പങ്കാളികളെ ചുംബിക്കാൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് ഇത് സ്ത്രീകൾക്കും ബാധകമാണ്. അപ്പം നല്ല കാര്യമൊക്കെ വീഡിയോയിൽ പറയുന്നത് കേട്ടോണ്ട് ഓടിച്ചാടി പോയിട്ട് ഇങ്ങനത്തെ പരിപാടി, അതായത് ഏത് കാര്യം ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ ചുംബനം നല്ലതാണെന്ന് വിചാരിച്ച് അപരിചിതരുമായിട്ട് ചുംബിക്കുക, ഇല്ലെങ്കിൽ ലൈംഗികമായിട്ട് പലവിധത്തിലുള്ള ലൈംഗിക രോഗങ്ങളും പിടിപെടാൻ ഈ ചുംബനത്തിന് വലിയൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുവാനായിട്ട്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.